മനയിൽ ഗവൺമെന്റ് വാർഷികം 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 നടത്തി സ്നിഗ്ധ സ്നിഗ്ധ എന്ന എന്ന നടത്തിയത് സമ്മേളനവും നടന്നു വാർഷികാഘോഷം സംഘടിപ്പിച്ചു സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് യാത്രയപ്പ് സമ്മേളനവും നടത്തി ഡോക്ടർ സുജിത് വിജയൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു ഈ പാചകം ചെയ്യുക യാത്രയ്പോത്തിൻപിള്ളത് ഇവിടുത്തെ കാണുന്നെടുത്ത് ഇവരെല്ലാവരും ചേർന്ന് കൊണ്ട് പാചകം അത് പച്ചക്കറി കഴിയാനാണെങ്കിലും വിളമ്പാനാണെങ്കിലും എം പി ടി അംഗങ്ങൾ എല്ലാവരും കൂടി ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു പ്രവൃത്തി കണ്ടപ്പോൾ അത് സന്തോഷം തോന്നി അങ്ങനെ എല്ലാ സ്കൂളുകളും ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി അത്തണ്ണത്തിൽ വീണാറാണി ടീച്ചറിനും ബിന് ടീച്ചറിനും ഒക്കെ ഒരു ഭാഗ്യം എന്താണെന്നറിയാമോ മറ്റ് സ്കൂളുകളിൽ ഉച്ചയോട് നടത്തുക എന്ന് പറഞ്ഞാൽ എച്ച് എം ഒരു വലിയ തലവേദനയാണ് പലപ്പോഴും അവരുടെ കാശ് കാലിയാവുന്ന ഒരു പ്രവൃത്തിയാണ് കാരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യഥാസമയം കാശ് കിട്ടാതാകുമ്പോൾ എച്ച് എമ്മിൻ്റെ കയ്യിൽ നിന്ന് കാശ് പോകും പക്ഷേ ഈ പന്മന മലയിൽ ഈ എൽ പി സ്കൂളാണെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂളാണെങ്കിലും ആണെങ്കിലും അത്തരണത്തിൽ വ്യത്യസ്തതയുണ്ട് ജനങ്ങളും കൂടെ സഹകരിക്കുന്നതിനാൽ പലപ്പോഴും അങ്ങനെ വലിയ ഒരു ആയാസ ഒരു അനായാസേന തന്നെ ഇങ്ങനെയുള്ള ലൂൺ മിൽ സ്കീമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് കുട്ടികളുടെ ബാഹുല്യം ഈ സ്കൂളിനെ വല്ലാതെ അലട്ടുന്നുണ്ട് കാരണം മറ്റ് അതിൽ അലട്ടുന്നുണ്ടോ എന്ന് പറയാൻ കാരണം ഭൗതിക സാഹചര്യം എത്രയുണ്ടെങ്കിലും അത് പോരാതെ വരികയാണ് പക്ഷെ നമ്മുടെ ദേശീയ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാനത്തെ സാഹചര്യം എന്താണ് സംസ്ഥാനത്ത് കുട്ടികളുടെ എണ്ണം ദിനംപ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴും ഈ പ്രീ സ്കൂളിലേക്ക് പ്രൈവറ്റ് സ്കൂളുകളും ഗവൺമെൻറ് സ്കൂളുകളും അടക്കം സ്കൂളുകളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താ കാരണം വെച്ചാൽ ഓരോ വീടുകളും ഒന്നും രണ്ടും കുട്ടികളൊക്കെ ഉള്ളു എന്നുള്ളത് തന്നെയാണ് പല കുട്ടികളിലും പല വീടുകളിലും ഇപ്പോൾ കുട്ടികളില്ല എന്നൊരു നിലപാടിലേക്കും പോകുന്നുണ്ട് പലരും അങ്ങനെ പോകുന്നുണ്ട് നമ്മൾ അതിശയിക്കൊന്നും വേണ്ട നാളെ നമ്മൾ അങ്ങനെ നിലപാടെടുക്കാൻ സാധ്യതയുണ്ട് ഇപ്പൊ ചൈനയില് ഇതേപോലെ ഒരു കുട്ടികൾ മതി എന്ന് പറഞ്ഞൊരു ഇരുപത് വർഷം മുമ്പ് അവരൊരു തീരുമാനമെടുത്ത് അത് കണ്ടിട്ടാണ് നമ്മൾ ഒരു കുട്ടി മതി എന്നൊക്കെ പറഞ്ഞു തീരുമാനിച്ചത് ഇപ്പൊ ചൈനയിൽ എന്താ പുതിയ പരിപാടി നടത്തി ഇന്നത്തെ പത്രത്തിൽ കിടപ്പുണ്ട് കല്യാണമേ വേണ്ട പിന്നെ കുട്ടികളുടെ കാര്യം എല്ലാരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുക കല്യാണം എന്ന ഒരു വ്യവസ്ഥയിൽ വിശ്വാസമില്ലാത്ത ഒരു സമൂഹമായി ചൈന മാറിയിരിക്കുന്നു പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു എസ് എം സി ചെയർമാൻ വിനോദ് വി സ്വാഗതം പറഞ്ഞു അധ്യാപിക റിപ്പോർട്ട് അവതരിപ്പിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി നമുക്ക് പലപ്പോഴും സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ കുറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കിരിക്കാൻ സ്ഥലമില്ലാത്ത നിലയിലേക്ക് തിരക്കേറുന്ന നിലയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയേഴ് വർഷത്തെ സർവീസ് പൂർത്തിയാക്കി ഈ സ്ഥാപനത്തിൽ നിന്നും പടിയിറങ്ങുന്ന ബീന ടീച്ചറെ പോലെയുള്ള നല്ല അധ്യാപകരുടെ സേവനമാണ് ഈ സ്കൂളിനെ ഇങ്ങനെ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഇന്ന് നമ്മുടെ സ്കൂളിൽ എല്ലാവിധമായ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്കുണ്ട് മികച്ച പി എന്ന നിലയിൽ സംസ്ഥാന അവാർഡുകൾ നേടാൻ സാധിച്ച ഒരു വിദ്യാലയം അതുമാത്രമല്ല വ്യത്യസ്ത ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു ഘട്ടത്തിൽ ഇത് ശ്രദ്ധിക്കപ്പെട്ടത് ഈ സ്കൂളുകളുടെ എല്ലാം പെയിന്റിംഗ് ജോലികൾ അധ്യാപകർ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു സ്കൂളുകൾ പെയിന്റ് ചെയ്യുന്ന അധ്യാപകരും ആ സ്കൂളിനെ കുറിച്ചുള്ള വാർത്തകളും അന്ന് വളരെ ചർച്ച ചെയ്യപ്പെട്ടതാണ് അതിനുശേഷം ഇങ്ങോട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ടീച്ചർ റിട്ടയർ ചെയ്യപ്പെടുമ്പോൾ ഗണിതശാസ്ത്ര മേളയിൽ സ്ഥിരമായി നമുക്ക് ഒന്നാം സ്ഥാനം നേടുന്നു എന്ന് പറയുമ്പോൾ ഗണിതശാസ്ത്ര വിഭാഗം കൈകാര്യം ചെയ്യുക കൂടി ചെയ്തിരുന്ന വീര ടീച്ചർക്ക് ഏറെ അഭിമാനത്തോടു കൂടി ഈ ഈ ഈ സ്ഥാപനത്തിൽ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ വർഷം നിന്ന് സാധിക്കുന്നു ഗായകൻ മത്തായി സുനിൽ വിശിഷ്ട അതിഥിയായി പ്രഥമാധ്യാപിക ബീന ഒ ഫിറോസ് നല്ലാന്തറയിൽ സരസ്വതിയമ്മ സിന്ധുവേസ് തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ സ്കൂൾ പ്രതിഭയെ ആദരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്തെ എൽ എസ് എസ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു ഉപജില്ലാ വിദ്യാഭ്യാസ സീനിയർ ഓഫീസർ അനിത ടി കെ ഉപജില്ല കലാശാസ്ത്രമേള വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചു ഫിറോസ് നല്ലാന്ദ്രയിൽ എൽ എസ് എസ് പ്രതിഭകളെ ആദരിച്ചു മുൻ ഹെഡ് മാസ്റ്റർ കുമാരൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു ജോർജ് ചാക്കോ ഹൻസിഎച്ച് കിഷോർ കെ കൊച്ചയ്യം ഗോപകുമാർ കെ വീണാദാസ് രാജ്മോൾ കെ രഞ്ജു മുരളീധരൻ നൌഫൽ തുണ്ടിൽ കോൾനിസ്റ്റ് ചാക്കോ ബീന ഓ മായ സി എസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ